ക്രിക്കറ്റിലെ ഏറ്റവും ദൗർഭാഗ്യകരമായ പുറത്താവലുകളിലൊന്നാണ് ഹിറ്റ് വിക്കറ്റ്. മികച്ച ഫോമിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അശ്രദ്ധമായി പിന്നോട്ടിറങ്ങി ബാറ്റ് കൊണ്ടോ ശരീരം കൊണ്ടോ അബദ്ധവശാൽ സ്റ്റെമ്പ് തട്ടിയിട്ട് പുറത്താകുന്ന രീതിയെയാണ് ഹിറ്റ് വിക്കറ്റ് എന്ന് പറയുന്നത്. ഒരു ബാറ്ററെ സംബന്ധിച്ച് ഇത്തരമൊരു പുറത്താകൽ വലിയ നിരാശയുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഹിറ്റ് വിക്കറ്റ് തന്നെ വലിയ നിരാശയാണെങ്കിൽ വൈഡ് ബോളിൽ ഹിറ്റ് വിക്കറ്റ് ആകുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. വൈഡ് ബോളിൽ ഹിറ്റ് വിക്കറ്റായി ദൗർഭാഗ്യകരമായി പുറത്താകലിനിരയായത് മറ്റാരുമല്ല, വെസ്റ്റ് ഇൻഡീസ് താരം ഷായ് ഹോപ്പാണ്. കരീബിയൻ പ്രീമിയർ ലീഗിലെ ഗയാന ആമസോൺ വാരിയേഴ്സും ട്രിൻബാഗോ നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള മത്സരത്തിലാണ് ഇത്തരമൊരു ദൗർഭാഗ്യകരമായ പുറത്താകൽ സംഭവിച്ചത്. ഗയാന ആമസോൺ താരമായ ഷായ് ഹോപ്പ് മൂന്നാം നമ്പറിലാണ് ബാറ്റ് ചെയ്യാനെത്തിയത്. ഇരുപത്തൊമ്പത് പന്തിൽ മുപ്പത്തൊമ്പത് റൺസുമായി തകർപ്പൻ ഫോമിലായിരുന്നു താരമുണ്ടായിരുന്നത്. മൂന്ന് ഫോറും ഒരു സിക്സും പറത്തി നിലയുറപ്പിച്ച ശേഷം ഷായ് ഹോപ്പ് ഒരു കടന്നാക്രമണത്തിലേക്ക് ഗിയർ മാറ്റി. പതിനാലാം ഓവർ ടെറൻസ് ഹിൻസാണ് പന്തെറിയാനെത്തിയത്. ഓവറിലെ അവസാന പന്ത് ഹിൻസ് ഓഫ് സ്റ്റമ്പിന് പുറത്തായിട്ടാണ് എറിഞ്ഞത്. വൈഡായ പന്തിനെ കീപ്പറെ മറികടന്ന് ബൗണ്ടറി കടത്താമെന്ന് കണക്ക് കൂട്ടി റിവേഴ്സ് റാമ്പ് ഷോട്ടിനാണ് ഹോപ്പ് ശ്രമിച്ചത്. എന്നാൽ കൃത്യമായി പന്ത് കണക്ട് ചെയ്യാൻ ഹോപ്പിന് സാധിക്കാതെ പോയി. ഷോട്ട് കളിക്കുമ്പോൾ താരത്തിന്റെ ഫൂട്ട് വർക്കും പിഴച്ചു. ഇതോടെ ആഞ്ഞു വീശിയ ബാറ്റ് കറങ്ങിത്തിരിഞ്ഞ് കൊണ്ടത് സ്റ്റമ്പിന്റെ മുകളിലാണ്. ഇതോടെ ഹിറ്റ് വിക്കറ്റായി നിരാശയോടെ ഷായ് ഹോപ്പിന് മടങ്ങേണ്ടി വരികയായിരുന്നു. ഹിറ്റ് വിക്കറ്റുകൾ ക്രിക്കറ്റ് ചരിത്രത്തിൽ നിരവധി തവണ സംഭവിച്ചിട്ടുണ്ട്. ഇതിഹാസ താരങ്ങളടക്കം ഹിറ്റ് വിക്കറ്റായി മടങ്ങിയത് ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ കാണാനാകും. എന്നാൽ വൈഡ് ബോളിൽ ഹിറ്റ് വിക്കറ്റ് ആവുക എന്നത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. ഇത്തരമൊരു പുറത്താകലിനെ ദൗർഭാഗ്യകരം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാനാകൂ. വൈഡ് ബോളിനെ ബൗണ്ടറിയാക്കാമെന്ന കൃത്യമായ പദ്ധതിയായിരുന്നു ഹോപ്പിനുണ്ടായിരുന്നത്. ആ ഷോട്ട് കണക്റ്റ് ആയിരുന്നെങ്കിൽ അത് ബൗണ്ടറിയിൽ കലാശിക്കാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു. എന്നാൽ ഹോപ്പിന്റെ ഫൂട്ട് വർക്ക് പിഴച്ചതോടെ ഷോട്ടിലെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ഇതാണ് ഇത്തരമൊരു ദൗർഭാഗ്യകരമായ രീതിയിലുള്ള പുറത്താകലിന് കാരണമായി മാറിയത്. എന്തായാലും ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും ദൗർഭാഗ്യകരമായ പുറത്താകലുകളുടെ പട്ടികയെടുത്താൽ ഇനി ഷായ് ഹോപ്പിന്റെ പേരുമുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. അർദ്ധ സെഞ്ചുറി ഉറപ്പിച്ച് മുന്നേറിയ ഹോപ്പിന്റെ ഇന്നിങ്സാണ് ഇത്തരത്തിൽ അവസാനിച്ചത്. ദൗർഭാഗ്യകരമായ പുറത്താകലിൽ നിരാശയോടെ തല താഴ്ത്തി ഹോപ്പിന് കളം വിടേണ്ടി വന്നു. മത്സരത്തിൽ ഷായ് ഹോപ്പിന്റെ ഗയാന ടീം തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത ഗയാന ടീം ഒമ്പത് വിക്കറ്റിന് നൂറ്റി അറുപത്തിമൂന്ന് റൺസ് എന്ന ശരാശരി ടീം സ്കോറാണ് പടുത്തുയർത്തിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ട്രിൻബാഗോ പതിനേഴ് പോയിന്റ് രണ്ട് ഓവറിൽ നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി വിജയലക്ഷ്യം മറികടന്നു. നാൽപ്പത്തിമൂന്ന് പന്തിൽ എഴുപത്തിനാല് റൺസ് നേടിയ അലക്സ് ഹെയിൽസ്, മുപ്പത് പന്തിൽ അൻപത്തിരണ്ട് റൺസ് നേടിയ കോളിൻ മൺറോ എന്നിവരുടെ ഓപ്പണിംഗ് വെടിക്കെട്ട് പ്രകടനമാണ് ട്രിൻബാഗോ ടീമിന് അനായാസ വിജയമൊരുക്കിയത്. ആന്ദ്രെ റസൽ പതിനാല് പന്തിൽ ഇരുപത്തിയേഴ് റൺസോടെ പുറത്താകാതെ നിന്നു. കീറോൺ പൊള്ളാർഡ് പതിനാല് പന്തിൽ പന്ത്രണ്ട് റൺസ് എടുത്ത് ക്രീസിൽ തുടർന്നു. നാല് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റ് നേടിയ Guyana Amazon Warriors C P L point പട്ടികയിൽ നാലാം സ്ഥാനത്താണ്.
ആറു മത്സരങ്ങളിൽ അഞ്ചും വിജയിച്ച ട്രിൻബാഗോ നൈറ്റ് റൈഡേഴ്സ് പത്ത് പോയിന്റോടെ ഒന്നാം സ്ഥാനത്തുമാണ്. ഓഗസ്റ്റ് പതിനാലിന് തുടങ്ങിയ സി പി എൽ ടൂർണമെന്റ് ആവേശകരമായി പുരോഗമിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെയാണ് ടൂർണമെന്റ് നടക്കുന്നത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.